ഒരു ഡിഗ്രി എളുപ്പത്തിൽ ചെയ്യാം. Kerala's first distance degree learning app വഴി ഇഗ്നോ യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വഴി ഒരു ഡിഗ്രി സ്വന്തമാക്കാം. കൃത്യമായ മെന്റർഷിപ്പ് ലേണിംഗ് ആപ്പ് വഴി ഓൺലൈൻ പഠിച്ച് പാസ്സാകാം. Contact now.
Hi dear students, Future Plus അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് plus two N I O S science ബയോളജിയിലെ objective type questions ആണ്. പത്ത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസറും നമുക്ക് വേഗം തന്നെ നാല് മിനിറ്റിൽ നോക്കിയാലോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ? Select the correct sequence from the following options given below. താഴെ തന്ന ഓപ്ഷൻസ് നിന്ന് നമുക്കൊരു കറക്റ്റ് സീക്വൻസ് ആണല്ലേ വേണ്ടത്. അപ്പൊ സീക്വൻസ് എന്ന് പറയുമ്പോൾ, കറക്റ്റ് സീക്വൻസ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ചെറുതെന്ന് വലുതിലേക്ക് അല്ലെങ്കിൽ വലുതെന്ന് ചെറുതിലേക്ക്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A cell, tissue, organ, organ system and organism. അപ്പൊ നോക്കടാ, ഓപ്ഷൻ എ തന്നെയല്ലേ റൈറ്റ്? സെല്ല് കൂടിയിട്ടാണ് ടിഷ്യൂ ആവുന്നത്, ടിഷ്യൂ കൂടിയിട്ടാണ് ഓർഗൻ ആവുന്നത്, ഓർഗൻ കൂടിയിട്ടാണ് ഓർഗൻ സിസ്റ്റം ആവുന്നത്, ഓർഗൻ സിസ്റ്റം കൂടിയിട്ടാണ് ഓർഗാൻസ് ആവുന്നത്. അപ്പൊ ഓപ്ഷൻ എ തന്നെയല്ലേ റൈറ്റ്? അപ്പൊ നമുക്ക് ബി സി ഡി നോക്കണ്ടല്ലോ. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. The association between maternal and fetal tissue is called. ഗർഭാവസ്ഥയിലുള്ള കുട്ടീന്റെയും അമ്മേന്റെയും ടിഷ്യൂ തമ്മിലുള്ള അസോസിയേഷന്റെ പേരെന്താണ് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Endometrium, placenta, umbilical cord, wall of uterus. നമുക്കറിയാം എൻഡോമെട്രിയം വാൾ ഓഫ് യൂട്രസും എന്തായാലും വരൂല എന്ന്. പിന്നെ നോക്കാനുള്ളത് പ്ലാസന്റയും അമ്പലിക്കൽ കോഡും ആണ്. അമ്പലിക്കൽ കോഡ് എന്താ? പ്ലാസന്റ ആയിട്ടുള്ള കണക്ഷൻ ആണ് അമ്പലിക്കൽ കോഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓപ്ഷൻ ബി ആന്ന് ഉറപ്പിക്കാലോ. Option B placenta. Third question, in the alcohol manufacturing industry the organism used is. Alcohol manufacturing ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്ത ഓർഗാനിസം ഏതാന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ ഈസ്റ്റ് ആന്നുള്ളത്. ഈസ്റ്റിൽ ഏതാ? അപ്പൊ ഓപ്ഷൻസിൽ സക്കാരോമൈസസ് ഉണ്ട്, സ്ട്രെപ്റ്റോമൈസസ് ഉണ്ട്, ക്ലാമിഡോമോണാസ് ഉണ്ട്, ലൂക്കോനോസ്റ്റാക്ക് ഉണ്ട്. ഇതിൽ ഏതാ കുട്ടികളെ ഈസ്റ്റ്? ഓപ്ഷൻ എ സക്കാരോമൈസസ് ആണ് ഈസ്റ്റ്. അപ്പൊ അത് തന്നെയാണ് right answer. Option question four നോക്കാം നമുക്ക്. Niche is understood as. Niche എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഓപ്ഷൻസ് നോക്കാം. Option A space between two habitat. Two habitat തമ്മിലുള്ള സ്പേസ് ആണോ? അല്ല. അപ്പൊ ഓപ്ഷൻ ബി നോക്കാം. Functional role of species in a habitat. ഒരു ഹാബിറ്റാറ്റിൽ ആ സ്പീഷീസിന് ഉണ്ടാകുന്ന സ്പെസിഫിക് റോൾസിനാണല്ലേ അതല്ലേ നമ്മൾ നിച്ച് എന്ന് പറയുന്നത്. അപ്പൊ functional role of species in a habitat. അപ്പൊ സിയും ഡിയും നമ്മൾ നോക്കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഫിഫ്ത്ത് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Plasmodium is a member of this group. കുറച്ച് ഗ്രൂപ്പ് തന്നിട്ടുണ്ട്, ഏതാ നോക്കാം. പ്രോട്ടോസോവ, സൈനോബാക്ടീരിയം, ആൽഗെ, ഫംഗെ. ഇതിൽ ഏതിലാണ്, ഏത് ഗ്രൂപ്പിലാണ് പ്ലാസ്മോഡിയം വരുന്നത് എന്നാണ് ചോദ്യം. പ്ലാസ്മോഡിയം എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് കത്തേണ്ടത് എന്താ? സം കോമൺ ഡിസീസ് ബയോളജി ബയോളജിയിലെ ചാപ്റ്റർ. അപ്പം അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഡിസീസ് കോസ്ഡ് ബൈ പ്രോട്ടോസോവ. അതിലെ പാത്തോജൻ ആണ് ഈ പ്ലാസ്മോഡിയം. ഏതാ അസുഖം അത് നിങ്ങൾ കമന്റ് ചെയ്യോ. അപ്പൊ പ്ലാസ്മോഡിയം ഏത് ഗ്രൂപ്പിലെ മെമ്പർ ആണ്? പ്രോട്ടോസോവ. നെക്സ്റ്റ് അപ്പൊ നമുക്ക് സിക്സ്ത് ക്വസ്റ്റ്യൻ നോക്കാം. Ripening of fruit is controlled by this phyto hormone. പഴം പഴുക്കുന്നത് ചില പ്ലാന്റ്സിലെ ഹോർമോൺസ് കാരണമാണ്, ഫൈറ്റോ ഹോർമോൺസ്. അപ്പൊ ഏത് ഫൈറ്റോ ഹോർമോൺ കാരണമാണ് പഴം പഴുക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Auxin, cytokinin, ethylene, gibberellin. നമുക്ക് അതിലറിയാം ഓക്സിനും സൈറ്റോകൈനിനും സെൽ ഡിവിഷൻ ആണ് സഹായിക്കുന്നത് അല്ലെ. പിന്നെ ഗിബർലിൻ എന്തിനാ? പൂവിടുന്നില്ലേ, അതിനാണ് ഗിബർലിൻ സഹായിക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ ബാക്കിയുള്ളത് ഏതാ? എത്തിലിൻ. അപ്പൊ എത്തിലിൻ ആണ് പഴം പഴുക്കുന്നതിന് സഹായിക്കുന്നത്. ഈ എത്തിലിൻ ഗ്യാസ് ആണ് പഴത്തിലെ പഴുക്കുമ്പോഴുള്ള ചില പല പല മാറ്റങ്ങളുണ്ടല്ലോ, മണം വരുന്നത്, പിന്നെ ടേസ്റ്റ് മാറുന്നത്, അങ്ങനെയൊക്കെ മാറ്റം കൊണ്ടുവരുന്നതും ഈ എത്തിലിൻ ഹോർമോൺ കാരണമാണ്. അപ്പൊ നമുക്ക് സെവൻത് ക്വസ്റ്റ്യൻ നോക്കാം. The habitat of tapeworm is. ടാപ്വേമിന്റെ വാസസ്ഥലം ഏതാന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. Sundarban, human gut, soil, root of plants. ഇതില് ടാപ്വേമിന് ജീവിക്കാൻ പറ്റിയത് ഹ്യൂമൻ ഗട്ടിൽ മാത്രമാണ്, മനുഷ്യന്റെ കുടലിൽ മാത്രമാണ് ടാപ്വേം ജീവിക്കുള്ളൂ. അപ്പൊ മനസ്സിലായില്ലേ അത്? നമുക്ക് എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Cyanobacteria is included in kingdom Monera because it has. Cyanobacteria kingdom മൊനീറയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ്, അതെന്താണ് അതിന്റെ കാരണമെന്നാണ്. അപ്പൊ കിങ്ഡം മൊനീറ നമുക്കറിയാം, കിങ്ഡം മൊനീറ മാത്രമാണ് ഏക പ്രോകാരിയോട്ടിക് കിങ്ഡം. പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞാൽ എന്താന്നല്ലേ? പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞാല് അതിന് ചിലപ്പോൾ ന്യൂക്ലിയസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് ഉണ്ടാവുന്ന ന്യൂക്ലിയസിന് ഒരു ട്രൂ മെംബ്രെയിൻ ഉണ്ടാവില്ല. അതാണ് പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞാൽ. നമുക്കത് അറിയാം സൈനോബാക്ടീരിയന്റെ ന്യൂക്ലിയസിനും ഒരു സെൽ മെംബ്രെയിൻ ഇല്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് സൈനോബാക്ടീരിയ കിങ്ഡം മൊനീറയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതേതാ option? Nucleus without nuclear membrane, option A തന്നെ. അപ്പൊ ബാക്കി നമ്മൾ നോക്കണ്ട. നമുക്ക് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The stem modification is ginger is called. ജിഞ്ചറിലെ stem modification ഏതാന്നാണ്. Options നാലെണ്ണം തന്നിട്ടുണ്ട്. കോം, ട്യൂബർ, റൈസോം, ബൾബ്. അത് നമുക്ക് ഓരോന്നും സ്പെഷ്യലായിട്ട് അറിയായിരിക്കുമല്ലോ അല്ലെ? അപ്പം ജിഞ്ചറിന്റെ ഏതാ? ജിഞ്ചറിന്റെ നമ്മൾ പഠിച്ചിട്ടുണ്ട് റൈസോമാന്ന്. ബാക്കി കൂടെ നമുക്ക് നോക്കിക്കളയാം. കോമ് കൊളോക്കേഷ്യന്റെ സ്റ്റെം മോഡിഫിക്കേഷൻ ആണ്. ട്യൂബറോ? ട്യൂബർ പൊട്ടറ്റോന്റെത്, ബൾബ് ഓണിയന്റെതാണ്. നിങ്ങൾക്ക് ഞാനൊരു ചിത്രം കാണാ കാണിക്കാം. ബൾബ്, റൈസോം, കോം, ട്യൂബർ എല്ലാവരും കാണുന്നില്ലേ? നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Shedding of leaves in plants controlled by this phyto hormone. അപ്പൊ ഓപ്ഷൻസ് നോക്കാം. Auxin, gibberellin, abscisic acid, florigen.
ഓക്സിനും ഗിബർലിനും നമ്മൾ മുന്നേ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഓപ്ഷൻ സി ആബ്സിസിക് ആസിഡ് എന്താ ചെയ്യുന്നത് നോക്കാം. ആബ്സിസിക് ആസിഡ് ആണ് പ്ലാന്റിന്റെ ഗ്രോത്തിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഈ ഷെഡിങ് ഓഫ് ലീവ്സ്, ഇല പൊഴിയുന്നതും ഈ പ്ലാന്റിന്റെ ഗ്രോത്തിൽ വരുന്നതല്ലേ? അപ്പൊ ആബ്സിസിക് ആസിഡിനെയാണ് ഇല പൊഴിയുന്നതും കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ right answer option C abscisic acid തന്നെയാണ്. ഡി ഫ്ലോറിജിൻ നോക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പൊ നമ്മൾ ബയോളജിത്തെ പത്ത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അതിന്റെ ഉത്തരം വേഗം തന്നെ നാല് മിനിറ്റ് പഠിച്ചില്ലേ? ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.